സ്വാഭാവികമായും രണ്ട് ഘട്ടത്തിലേക്ക് ഇത് പോകാനുള്ള സാധ്യതയുണ്ട്. ഒന്ന്, വീണ വിജയൻ 2014 കൊടുത്തിരുന്ന അഡ്രസ് AKG centre ആയതുകൊണ്ട് AKG സെന്ററിലേക്കും അന്വേഷണം നീളാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ അവരിപ്പോൾ താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണെന്നുള്ളത് കൊണ്ട് ക്ലിഫ് ഹൗസിലേക്കും അന്വേഷണം നീങ്ങാനുള്ള സാധ്യതയുണ്ട്. മൂന്ന്, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം എന്നുള്ളത് കൊണ്ട് അവരെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നാല്, അവരിൽ നിന്ന് അനധികൃതമായിട്ടുള്ള പണമിടപാട് നടന്നു എന്ന് തെളിഞ്ഞ സാഹചര്യത്തിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അറസ്റ്റിനുള്ള അവകാശാധികാരമുള്ള സാഹചര്യത്തിലും പിണറായി വിജയന്റെ മകളെ ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്യപ്പെടുന്നതിന് ശേഷം അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ വലുതായിട്ടുണ്ട് എന്ന് വേണം നമ്മൾ നിരീക്ഷിക്കാൻ.
ശ്രീ KM Shah Jahan, കേരളത്തിലെ എല്ലാ ജനങ്ങളും ഉറ്റുനോക്കുന്ന ഒരു അന്വേഷണമാണ് ഇപ്പോൾ SFIയുടെ അന്വേഷണം. 2 ദിവസമായി എറണാകുളത്തും തലസ്ഥാനം തിരുവനന്തപുരത്തും SFIയുടെ മിന്നൽ റെയ്ഡ് നടത്തുന്നു. അടുത്ത അന്വേഷണം AKG സെന്ററിലേക്കാണോ അതോ ക്ലിഫ് ഹൗസിലേക്കാണോ?
ഇത് SFIയുടെ അന്വേഷണം വളരെ ഗൗരവത്തിൽ തന്നെ നടക്കുന്നു എന്നുള്ളൊരു നിരീക്ഷണമാണ് പൊതുവിൽ പൊതുമണ്ഡലത്തിൽ നിന്ന് തന്നെ ഉയർന്നു കേൾക്കുന്നത്. നമുക്കറിയാം, ജനുവരി 31-നാണ് SFIയുടെ അന്വേഷണത്തിനുള്ള ഉത്തരവ് വന്നത്. അതിൽ 6 സീനിയർ ഉദ്യോഗസ്ഥന്മാരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. അവര് 6-ാം തീയതി തന്നെ, അതായത് ഈ ഉത്തരവ് ഇട്ട് ഒരാഴ്ചക്കുള്ളിൽ തന്നെ അവർ വരികയും അവർ CMRL വിശദമായിട്ടുള്ള പരിശോധന നടത്തുകയും ചെയ്തു. ആ പരിശോധന നടത്തിയതിന് ശേഷം അവർ KSIDCയിൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഈ പരിശോധനയുടെ അടുത്ത ഘട്ടം നിങ്ങൾ പറഞ്ഞ സ്ഥാപനങ്ങളിലേക്ക് പോകാനുള്ള സാധ്യതകൾ വളരെ വളരെ വലുതാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതിലൊരു കാരണമെന്ന് പറയുന്നത് 2014 വീണ വിജയന്റെ വൺ പേഴ്സൺ കമ്പനി ആരംഭിക്കുമ്പം അവർക്ക് കൊടുത്തിരുന്ന അഡ്രസ്സ് എന്ന് പറയുന്നത് വീണ വിജയൻ AKG centre എന്നായിരുന്നു. അതായിരുന്നു അവർ കൊടുത്തിട്ടുള്ള അഡ്രസ്സ്. ഇപ്പോൾ വീണ വിജയൻ താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലും മുഹമ്മദ് റിയാസിന്റെ ഔദ്യോഗിക വസതിയിലുമാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ സ്വാഭാവികമായും ഈ വൺ പേഴ്സൺ കമ്പനിയുടെ ഡയറക്ടറും എല്ലാമായിട്ടുള്ള ഒരേ ഒരു ഭാരവാഹി വീണ വിജയനാണ്. വീണ വിജയന്റെ കമ്പനിയുടെ 2014 മുതൽ 2022 വരെയുള്ള ഇടപാടുകളാണ് ഈ അന്വേഷണത്തിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്നത്. സ്വാഭാവികമായും ഈ അന്വേഷണം എന്ന് മാത്രമല്ല, അന്വേഷണ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ട്, എക്സാലോജിക്ക്, CMRL, KSIDC. ഈ മൂന്ന് സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം എന്നും പറഞ്ഞിട്ടുണ്ട്. അതിൽ എക്സാലോജിക്കിന്റെ പ്രധാനപ്പെട്ട ഒരേ ഒരു ഭാരവാഹി, ഇതൊരു വൺ പേഴ്സൺ കമ്പനി ആയതുകൊണ്ട് അവർ മാത്രമാണ് അതിനകത്ത് ഭാരവാഹി. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അവരുടെ 5-6 വർഷക്കാലത്തെ കമ്പനിയുടെ ഇടപാടുകൾ, സാമ്പത്തിക ഇടപാടുകളാണ് പരിശോധിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അവരതുമായി ബന്ധപ്പെട്ട് കൊടുത്തിട്ടുള്ള മേൽവിലാസങ്ങളും അവരിപ്പോൾ താമസിക്കുന്ന സ്ഥലവും അവരെയും ആ രണ്ട് സ്ഥലങ്ങളിലേക്കും SFIOയുടെ അന്വേഷണം നീളാനുള്ള സാധ്യത ഏതാണ്ട് 100% എന്നാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ പിന്നെ ക്ലിഫ് ഹൗസിലേക്ക് അന്വേഷണം നീങ്ങാനുള്ള സാധ്യതയും വളരെ വലുതാണ്. കാരണം വീണ വിജയൻ താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണ്. അതിനപ്പുറത്തേക്ക് പോയി വീണ വിജയനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയും 100%. ഇനി വീണ വിജയനെ ചോദ്യം ചെയ്യുന്നത് മാത്രമല്ല, ഒരുപക്ഷെ ചോദ്യം ചെയ്യലിന്റെ അപ്പുറത്തേക്ക് വീണ വിജയന്റെ അറസ്റ്റിലേക്ക് പോയാൽ പോലും നമുക്ക് അത്ഭുതപ്പെടാനില്ല. കാരണം വീണ വിജയൻ അനധികൃതമായി പണം സമ്പാദിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പുറത്തു വന്നു കഴിഞ്ഞു. ഇപ്പൊ ഇന്ന് പുറത്തു വന്ന രേഖ കാണിക്കുന്നത് എന്താണ്? ഇന്ന് പുറത്തു വന്ന രേഖ കാണിക്കുന്നത് loan from director Veena Vijayan എന്ന് പറഞ്ഞുകൊണ്ട് 78 ലക്ഷത്തി ചില്ലുവാനം രൂപ പിന്നെ അവരുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിനകത്ത് 2021 22 കാണിച്ചിരിക്കുന്നു. സ്വാഭാവികമായും 78 ലക്ഷം രൂപ അവരിൽ നിന്ന് ലോൺ കിട്ടിയെന്ന് പറയുമ്പോൾ ആ ലോൺ എവിടുന്നാണ് അവർക്ക് കിട്ടിയത് എന്നുള്ളതിന്റെ സോഴ്സ് കാണിക്കണം. ആ സോഴ്സിന് അവരൊരു പ്രവർത്തനവും പിന്നെ ലാഭകരമായി നടത്തിയതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. സ്വാഭാവികമായും രണ്ട് ഘട്ടത്തിലേക്ക് ഇത് പോകാനുള്ള സാധ്യതയുണ്ട്. ഒന്ന്, വീണ വിജയൻ 2014 കൊടുത്തിരുന്ന അഡ്രസ് AKG centre ആയതുകൊണ്ട് AKG സെന്ററിലേക്കും അന്വേഷണം നീളാനുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ അവരിപ്പോൾ താമസിക്കുന്നത് ക്ലിഫ് ഹൗസിലാണെന്നുള്ളത് കൊണ്ട് ക്ലിഫ് ഹൗസിലേക്കും അന്വേഷണം നീങ്ങാനുള്ള സാധ്യതയുണ്ട്. മൂന്ന്, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം എന്നുള്ളത് കൊണ്ട് അവരെ ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നാല്, അവരിൽ നിന്ന് അനധികൃതമായിട്ടുള്ള പണമിടപാട് നടന്നു എന്ന് തെളിഞ്ഞ സാഹചര്യത്തിലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അറസ്റ്റിനുള്ള അവകാശാധികാരമുള്ള സാഹചര്യത്തിലും പിണറായി വിജയന്റെ മകളെ ചോദ്യം ചെയ്യുകയും ചോദ്യം ചെയ്യപ്പെടുന്നതിന് ശേഷം അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ വലുതായിട്ടുണ്ട് എന്ന് വേണം നമ്മൾ നിരീക്ഷിക്കാൻ.
ഞാൻ മറ്റൊരു ഞാൻ ചോദിച്ചോട്ടെ, ഈ SFIയുടെ അന്വേഷണം മുഖ്യമന്ത്രി മാത്രം വീണ വിജയനിൽ മാത്രം ഒതുങ്ങുമോ, അതോ മുഖ്യമന്ത്രിയിലേക്കും ഈ അന്വേഷണം വ്യാപിക്കുമോ?
അല്ല, സ്വാഭാവികമാണല്ലോ. കാരണം എന്താണെന്ന് വെച്ചാല് 12/6/2023 വന്ന ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ 74 പേജുള്ള ഉത്തരവില് എനിക്ക് തോന്നുന്നു 44ഓ 45ഓ പേജുകളിൽ ഈ CMRL നിന്ന് പണം വാങ്ങിയിട്ടുള്ള കുറെ പേരുടെ പേരിന്റെ അബ്രീവിയേഷൻസ് കൊടുത്തിട്ടുണ്ട്. ആ അബ്രീവിയേഷൻസ് കൊടുത്തിട്ടുള്ളതിൽ OC എന്ന് പറഞ്ഞ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു, ഉമ്മൻചാണ്ടി മരിച്ചുപോയി. RC എന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തലയുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്, IK എന്ന് പറഞ്ഞ ഇബ്രാഹിം കുഞ്ഞുണ്ട്, PV എന്ന് പറഞ്ഞ ആളുമുണ്ട്. അതിൽ RCയും കുഞ്ഞാലിക്കുട്ടിയും പരസ്യമായി വന്നിട്ട് തങ്ങൾ മേടിച്ചിട്ടുണ്ട്, പക്ഷേ തങ്ങൾ മേടിച്ചതിന് തങ്ങൾ റെസീപ്റ്റ് കൊടുത്താണ് മേടിച്ചിട്ടുള്ളത് എന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. IK എന്ന് പറഞ്ഞ ഈ ഇബ്രാഹിം കുഞ്ഞ് ഇതുവരെ മിണ്ടിയിട്ടില്ല. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ പറഞ്ഞെന്താണ്? പിണറായി വിജയൻ താൻ വാങ്ങി എന്നല്ല പറഞ്ഞത്, ആ PV താനല്ല എന്നാണ് പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡറിൽ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ മേടിച്ചവരെല്ലാം തന്നെ മേടിച്ചത് എവിടെ വെച്ചാണ്, ഓഫീസിൽ വെച്ചിട്ടാണോ വീട്ടിൽ വെച്ചിട്ടാണോ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ക്യാഷ് ആയിട്ടാണ് പൈസ കൊടുത്തത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് സംബന്ധിച്ചിട്ടുള്ള എല്ലാ രേഖകളും ഇൻകം ടാക്സിന്റെ കയ്യിൽ ഇപ്പോൾ തന്നെ ഉണ്ട് എന്ന് ആ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഓർഡറിൽ പറയുന്നു. അപ്പൊ സ്വാഭാവികമായും പിണറായി വിജയൻ PV Pinarayi Vijayan അല്ല എന്ന് പറഞ്ഞാൽ പോലും പിണറായി വിജയൻ എന്ന് പറയുന്ന PV അവിടുന്ന് ലക്ഷങ്ങൾ വാങ്ങിയതിന്റെ രേഖകൾ ഇപ്പോൾ തന്നെ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിലുണ്ട് എന്നാണ് ആ ഓർഡറിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായും മകളിൽ ഇത് ഒതുങ്ങാതെ അച്ഛനിലേക്ക് നീങ്ങാനുള്ള സാധ്യത വളരെ വലുതാണ്. പക്ഷെ മകളെ സംബന്ധിച്ചിടത്തോളം അച്ഛനെ ചോദ്യം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഇപ്പൊ നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. കാരണം വെച്ചാൽ BJPയുടെ ഇംഗ്ലീഷിൽ പറഞ്ഞ ഒരു ബ്ലൂ ഐഡ് ബോയ് ആണ് പിണറായി വിജയൻ. അതുകൊണ്ട് പിണറായി വിജയനെ ചോദ്യം ചെയ്യാതെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തി ഒന്നോ രണ്ടോ സീറ്റ് അടിച്ചെടുക്കാനുള്ള സാധ്യതയാണ് അവർ നോക്കുന്നത് എന്നുള്ളത് കൊണ്ട് പിണറായി വിജയനെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത ഇപ്പൊ ഹ്രസ്വകാല ഭാവിയിൽ ഞാൻ കാണുന്നു. പക്ഷെ മകൾ ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യത 100%. മകൾ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത ഒരു 75-80% എന്നാണ് എനിക്കത് സംബന്ധിച്ച് പറയാൻ.
ഞാൻ മറ്റു ഞാൻ ചോദിക്കട്ടെ, ഈ ഏത് അന്വേഷണം വന്നാലും CPM party സെക്രട്ടറിയും CPM മറ്റു നേതാക്കന്മാരും മന്ത്രിമാരും പറയുന്നത് ഏത് അന്വേഷണം വരട്ടെ നമുക്ക് നോക്കാം നോക്കാം. വീണ വിജയൻ കിട്ടിയ പരിഗണന എന്തൊരു മിനി സ്റ്റോറി കിട്ടിയില്ല.
വീണാ വിജയന് കിട്ടുന്ന അതെ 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 അത് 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 നമ്മൾ വിശദമായി ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്.
സോറി,
ബിനീഷ് കോടിയേരിയെ മയക്കുമരുന്ന് കേസിലും കള്ളപ്പണം വെളുപ്പിക്കൽ കേസിലും പ്രതിയാക്കി പരപ്പനഹാര അഗ്രഹാര ജയിലിലേക്ക് പോയപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ അന്ന് സ്വയം രാജിവെച്ച് പോവുകയായിരുന്നു. സ്വയം രാജിവെച്ച് പോവുകയായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ ചെയ്തത്. അന്ന് പാർട്ടി തീരുമാനിച്ചിട്ട് കോടിയേരി ബാലകൃഷ്ണൻ രാജിവെച്ചതൊന്നുമല്ല. കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ് ഞാൻ സ്വയമേ രാജിവെക്കുകയാണ് എന്ന് പറയുകയും രാജിവെക്കാൻ പാർട്ടി അനുവദിക്കുകയും ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് കോടിയേരി ബാലകൃഷ്ണന്റെ ധാർമ്മികതയാണത് കാണിക്കുന്നത്. ധാർമ്മികമായി ഉന്നതമായ മൂല്യം കോടിയേരി ബാലകൃഷ്ണൻ പുലർത്തിയിരുന്നു എന്നുള്ളതാണ് നമ്മൾ അതിനകത്ത് കാണേണ്ടത്. എന്നാൽ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയന്റെ മകൾ ജയിലിലായി പോയി കഴിഞ്ഞാലും പിണറായി വിജയൻ ആ സ്ഥാനത്ത് നനങ്ങുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
പക്ഷേ പാർട്ടിയിലുള്ള ഇന്നത്തെ സുപ്രധാന നേതാക്കന്മാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, അവർ കോടിയേരി ബാലകൃഷ്ണന്റെ മകനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോടിയേരി ബാലകൃഷ്ണനെതിരായിട്ടാണ് നിലപാടെടുക്കുന്നതെങ്കിൽ ഇന്ന് പിണറായി വിജയന്റെ മകളെ സംബന്ധിച്ചിടത്തോളം അസന്നിഗ്ധമായിട്ടുള്ള തെളിവുകൾ പുറത്തു വന്നിട്ടും അവര് പിണറായി വിജയന് പൃഷ്ഠം താങ്ങുകയും അടിപണിയുകയുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് അവര് കാണണം. അവരിങ്ങനെ ചെയ്യുന്ന ഈ ഇരട്ടത്താപ്പ് കേരളത്തിലെ ലക്ഷക്കണക്കിന് പാർട്ടി അണികൾ കാണുന്നുണ്ട് എന്നുള്ള കാര്യവും അവർ കാണണം. അവരുടെ വിശ്വാസ്യതയാണ് പാർട്ടി അണികൾക്കിടയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ ഈ പാർട്ടി കംപ്ലീറ്റ് പിണറായി വിജയന്റെ ചവിട്ടടിയിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇതല്ല ഇതിനപ്പുറം നടക്കും എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ അതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
കേരളത്തിലൊരു മുഖ്യമന്ത്രി മാത്രമല്ല ഇതിനെ പിടിച്ച് ചോദ്യം ചെയ്യണോ, അല്ലെങ്കിൽ മുഖ്യമന്ത്രി മാത്രം അറസ്റ്റ് ചെയ്യണോ? അപ്പൊ പാർട്ടിക്ക് തന്നെ പറഞ്ഞുകൂടായിരുന്നോ CM ഈ സ്ഥാനം ഒഴിയണമെന്ന്?
അല്ല, പാർട്ടിക്ക് പറയുന്നത് എങ്ങനെയാണ്? പാർട്ടി മുഴുവൻ പിണറായി വിജയന്റെ ചവിട്ടടിയിലല്ലേ, പിണറായി വിജയന്റെ ചൊൽപ്പടിയിലല്ലേ പാർട്ടി നിൽക്കുന്നത്. അപ്പൊ സ്വാഭാവികമായും പിണറായി വിജയന്റെ ചൊൽപ്പടിയിൽ നിൽക്കുന്ന ഒരു പാർട്ടി പിണറായി വിജയൻ രാജിവെക്കും എന്നെങ്ങനെ എങ്ങനെ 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 ആ പാർട്ടിക്ക് പറയാൻ കഴിയും? ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പോലും പിണറായി വിജയൻ കണ്ണുരുട്ടി നോക്കിയാൽ മൂത്രമൊഴിക്കുന്ന ആളല്ലേ. അപ്പൊ സ്വാഭാവികമായും അങ്ങനെയൊന്നും പറയുന്ന കാര്യമൊന്നും ഈ പാർട്ടിയിൽ നമുക്ക് ചിന്തിക്കാനേ പറ്റില്ല എന്നുള്ളത് എല്ലാ പാർട്ടി അണികൾക്കും അറിയാവുന്നൊരു കാര്യം.
ഞാൻ മറ്റൊരു ചോദിച്ചേ, ഈ ഇടയ്ക്ക് താങ്കൾ രൂപീകരിച്ച പാർട്ടിയാണ് സംഘടന സേവ് കേരള. ഈ മാസപ്പടി SFIയുടെ അന്വേഷണം സേവ് കേരള എത്രമാത്രം പിന്തുണ കൊടുക്കുന്നുണ്ട്?
അല്ല, ഞങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ സേവ് കേരളയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഈ വിഷയം പൊതുമണ്ഡലത്തിൽ ഏറ്റവും ശക്തമായി ഉയർത്തിയത് സേവ് കേരള ഫോറമാണ് എന്നാണ് അതിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിൽ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം കുറച്ച് കാലമായി പിണറായി വിജയന്റെയും മകളുടെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ അതിശക്തമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് സേവ് കേരളയാണ്. ഈ വിഷയത്തിലും ഞങ്ങൾ പ്രത്യക്ഷമായിട്ടുള്ള സമരപരിപാടികൾ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് സംബന്ധിച്ച് ഗൗരവതരമായിട്ട് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്. അത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് ഞങ്ങൾ എത്രയും പെട്ടെന്ന് പോകും എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാൻ കഴിയൂ.
നന്ദി ശ്രീ KM Shajan.